ഇതാണ് ഞങ്ങളുടെ മലപ്പുറം. ഇവിടെ ഇങ്ങനെയാണ്, ഇങ്ങനെ പലതും കാണാം. കാണുമ്പോൾ തന്നെ ക്ഷേത്രമാണ് എന്നുള്ളത് മനസ്സിലായല്ലോ. ഓണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തകൃതിയായി അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്ത് നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള ദഫ്മുട്ട് കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത്. അത് നിങ്ങൾക്ക് അവിടുന്ന് വീഡിയോ ഒന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. എല്ലാവർക്കും അറിയാം, ഇപ്രാവശ്യം ഓണവും നബിദിനവും ഒരുമിച്ചാണ് വന്നത്. നമ്മളെല്ലാവരും, ചില ആളുകളെ മാറ്റി നിർത്തിയാൽ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇതൊക്കെ നമ്മൾ ആഘോഷിച്ചത്. ഇനി ഇത് മലപ്പുറത്തിന് മാത്രം അവകാശപ്പെട്ടൊന്നുമല്ല കേട്ടോ. അതായത് മലപ്പുറക്കാർക്ക് മാത്രമൊന്നുമല്ല ഈ ഒരു മതസൗഹാർദ്ദമുള്ളത്. നമ്മൾ മലയാളികൾക്ക്, കേരളക്കാർക്ക് എല്ലാവർക്കും അത് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എപ്പോഴും പറയുന്നു, ചില ആളുകളൊന്ന് മാറ്റി നിർത്തിയാൽ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ്. ഈ ഒരു മതസൗഹാർദ്ദമൊക്കെ തകർക്കാനാണ് ചില ആൾക്കാർ രാവും പകലും കനിഞ്ഞ് പരിശ്രമിക്കുന്നത്. പതിനെട്ടടവും പത്തൊമ്പത് അടവും ഒക്കെ എടുത്തിട്ട് ഇവിടെ അത് ഏൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഏൽക്കൂല, കാരണം നമുക്ക് സാക്ഷരതയുണ്ടല്ലോ. എന്തായാലും ഈ ഒരു മതസൗഹാർദ്ദം തകർക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല. ഒറ്റക്കെട്ടായിട്ട് അതിനെ തകർക്കാൻ വരുന്നവരെ ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.